എല്ലാവർക്കും നമസ്കാരം. Maya's Tarot-ലേക്ക് സ്വാഗതം. മകയിരം നക്ഷത്രക്കാർക്ക് March രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വിവാഹ ജീവിതത്തിൽ വളരെ അധികം മാനസികമായിട്ടുള്ള സംഘർഷം അനുഭവിക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് ഈ മാസത്തിൽ കാണിക്കുന്നത്. അതായത് ഭാര്യയും ഭർത്താവും ഭർത്താവിൻ്റെയും ഇടയിൽ മൂന്നാമതൊരാൾ മൂലം കലഹമുണ്ടാകുന്നത് ഉള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് ഒരു പക്ഷേ അത് വീട്ടിലുള്ള ആരെങ്കിലും തന്നെയായിരിക്കും, അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള ഏതൊരു വ്യക്തി മൂലം ഭാര്യയും ഭാര്യയും ഭർത്താവിൻ്റെ ഇടയിൽ സംശയമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ മാനസികമായിട്ടുള്ള അകൽച്ചയും മറ്റുമൊക്കെ ഉണ്ടാകാനുള്ളൊരു സാഹചര്യം കാണുന്നുണ്ട്. അതുമൂലം മുന്നോട്ടേക്ക് ഒരു വലിയൊരു ജീവിതത്തിൽ വളരെ ഒരു വിഷമകര വിഷമകരമായിട്ടുള്ളൊരു സാഹചര്യം തന്നെ ഉണ്ടാവാനുള്ളൊരു സാധ്യത ഈ മാസത്തിൽ കാണുന്നുണ്ട്. വീട്ടിൽ തന്നെ മറ്റുള്ളവരുമായിട്ട് ഒത്തുപോകാൻ പറ്റാത്തൊരു സാഹചര്യം കാണുന്നുണ്ട്. പുതിയ ഒരു പഴയത് എന്തെങ്കിലും ഒരു കാര്യം വിറ്റിട്ട് അല്ലെങ്കിൽ ഒരുപക്ഷെ പഴയ വീട് വിറ്റിട്ട് പുതിയൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കാനുള്ള ഒരു സാഹചര്യം ഒരു ചിലരെ സംബന്ധിച്ചിടത്തോളം കാണുന്നുണ്ട്. ബന്ധങ്ങൾക്ക് വിള്ളൽ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലും പ്രശ്നങ്ങൾ വരാനുള്ളൊരു സാഹചര്യം കാണുന്നുണ്ട്. പുതിയതായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു നല്ല സമയമായിട്ടാണ് കാണുന്നത്. പുതിയ എന്തോ ഒന്ന് നിങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ബിസിനസ് ആയിരിക്കും ഒരു പക്ഷേ. അത് സംബന്ധിച്ചൊരു നല്ല ഒരു സൂചന അല്ലെങ്കിൽ നല്ലൊരു വാർത്ത ആ ഒരു തുടക്കത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല വാർത്ത ലഭിക്കുന്ന ഒരു സാഹചര്യം ഈ മാസത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ വയസ്സിൽ താഴെ നിങ്ങളെക്കാൾ പ്രായത്തിൽ കുറഞ്ഞ ഒരു പക്ഷേ നിങ്ങളുടെ ബന്ധുക്കളായിരിക്കാം, അല്ലെങ്കിൽ അറിയുന്ന ആരെങ്കിലും ആയിരിക്കും. അവർ മൂലം പുതിയ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക്, അതായത് ഒരു പക്ഷേ എന്തെങ്കിലും ഫിലോസഫിക്കലോ അല്ലെങ്കിൽ ആർട്ടിസ്റ്റിക്കോ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിൽ ഇൻട്രസ്റ്റ് വരാനുള്ളൊരു സാഹചര്യം കാണുന്നുണ്ട്. യാത്രകൾ ഇപ്പോഴത്തെ ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ച് ഇരിക്കും. യാത്രകൾക്ക് ചെയ്യാനൊക്കെ പറ്റിയ ഒരു സമയമാണ്. അതായത് ഒത്തിരി ആളുകൾ കൂടാത്ത സ്ഥലങ്ങളിലൊക്കെ പോയി സമയം ചെലവഴിക്കാൻ, പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളിൽ പോകാനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതുപോലെ റൈറ്റേഴ്സിനെ, എഴുത്തുകാരെയോ പ്രൊഫസർ അതുപോലെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു നല്ല സമയമാണ്. ഇപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. താഴെയുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. വളരെയധികം നന്ദി, നമസ്കാരം.